നിങ്ങൾ ചെകുത്താനെ കണ്ടിട്ടുണ്ടോ? നമുക്കൊന്ന് ചെകുത്താനെ തപ്പിപ്പോയാലോ? എല്ലാ റിലീജിയസ് പുസ്തകങ്ങളിലും എല്ലാ തിയോളജിക്കൽ സ്റ്റഡീസിലും കാണും ഇങ്ങനെ ഒരു ക്യാരക്ടർ. അതിന് പല പേരായിരിക്കും: ലൂസിഫർ, ഇബ്‌ലീസ്, ചെകുത്താൻ, ഷെയ്ത്താൻ, ഡിയാബ്ലോ, അപ്പോളിയോൻ, മാറ, ഇങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇവർക്കെല്ലാം ഒരൊറ്റ ക്യാരക്ടർ ആർക്ക് മാത്രമേ ഉള്ളൂ, വില്ലൻ. എങ്ങനെയാണ് എല്ലാ മതങ്ങളിലും ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്ന് പെട്ടതെന്ന് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പൊ കുറച്ച് നാളെ ഞാൻ ഇയാളുടെ പുറകെയായിരുന്നു. അപ്പൊ ഈ ദൈവത്തെ പോലും ഭയപ്പെടുത്തുന്ന ഈ ചെകുത്താനെ തപ്പി ഞാൻ കുറെ നടന്നു. എന്താണ് ഇയാളുടെ ക്യാരക്ടർ ആർക്ക്? തിയോളജിക്കൽ സ്റ്റഡീസും പുസ്തകങ്ങളും റിലീജിയസ് ടെക്സ്റ്റ് ബുക്സുകളും ഫിലോസഫിയും ഒക്കെ തപ്പിയപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഇദ്ദേഹത്തിന്റെ പിറകിൽ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. During the course of time ചെകുത്താൻ എന്ന ഐഡിയ തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. ശരിക്കും ചെകുത്താൻ എന്നത് ഇവിടെയല്ല, ചെകുത്താൻ എന്നത് ഇവിടെയാണ്. അതെങ്ങനെയാന്നല്ലേ? അപ്പൊ നോക്കാം. നമുക്ക് എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ശീലങ്ങളെങ്കിലും ഉണ്ടാവില്ലേ? ആ ശീലം ഇപ്പൊ നമുക്കൊരാവശ്യമുണ്ട്. സ്പിരിച്വാലിറ്റിയിൽ ഒരുപാട് പ്രാക്ടീസുകളുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു പ്രാക്ടീസാണ് തീക്കളി. നമ്മുടെ ഏറ്റവും ഡിഫിക്കൽട്ടായ ടൈമിൽ അതിനെ ഏറ്റവും നല്ല സ്പിരിച്വൽ പ്രാക്ടീസായി മാറ്റുന്ന സമയം. അതായത് നമുക്ക് പാനിക് അറ്റാക്ക് വരുമ്പോൾ, ആങ്സൈറ്റി വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയ സിറ്റുവേഷൻ വരുമ്പോൾ, നമുക്ക് ഭയങ്കര സാഡായ സിറ്റുവേഷൻ വരുമ്പോൾ, ഇതിനൊക്കെ നമുക്ക് ഒരു സ്പിരിച്വൽ പ്രാക്ടീസായി കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു ക്യാരക്ടർ നമുക്ക് ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് സിഗരറ്റ് വലി, പുകവലി തന്നെ ആവണമെന്നില്ല. Alcohol, drugs, porn, social media, doom scrolling, coffee, tea, over eating, laziness, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മടി, പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു പക്ഷെ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയും. അങ്ങനെ എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ കോൺഫ്ലിക്റ്റ് നമ്മളുള്ളിൽ എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ചെകുത്താനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പവഴി. പക്ഷെ ഓർക്കണം, ഇതൊരു തീക്കളിയാണ്. നല്ല ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കളി കളിക്കാൻ പറ്റൂ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ മെഡിറ്റേറ്റ് ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ we have to watch our thoughts, അത്രയേ ഉള്ളൂ. നമ്മുടെ തോട്ട്സ് വാച്ച് ചെയ്യാനുള്ള ഒരു അബിലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടിയാണ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത്. മെഡിറ്റേഷനെ പറ്റി നമുക്ക് വേറൊരു വീഡിയോ സംസാരിക്കാം, ഇപ്പൊ പറ്റില്ല. For now all you have to do is watch your thoughts. Okay, അപ്പൊ ഞാനിങ്ങനെ നിൽക്കുകയാണ്, സിഗരറ്റ് വലിക്കണോ വേണ്ടയോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ തോട്ട്സ് ഇവിടെ അനലൈസ് ചെയ്താൽ എനിക്ക് രണ്ട് തരം തോട്ട്സുകളുണ്ടാവും ഒബ്വിയസ്ലി. ഒന്ന് വലിക്കാനും ഒന്ന് വലിക്കാതിരിക്കാനും.
എൻ്റെ മനസ്സിലും ഇങ്ങനെയുള്ള തോട്ട്സുകളുണ്ട്. But after years of meditation, I can watch this from behind without interfering. And this is true freedom. This is called unplugging. അത് നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ പറയാം. പക്ഷെ ഇവിടെ ഒരു ഇല്യൂഷൻ ഒളിഞ്ഞിരിപ്പുണ്ട്. The greatest trick the devil has ever pulled was convincing the world it does not exist. അതെങ്ങനെയാണ് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കണം. ഇത് ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മാത്രമേ ഇവിടെ രണ്ട് ക്യാരക്ടറുകൾ എനിക്ക് ഉൾപ്പെടുത്തേണ്ടി വരുന്നുള്ളൂ. പക്ഷേ ഇത് രണ്ടും നടക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരേ ആളാണ്. ആരാണ് അയാൾ? നമ്മൾ തന്നെ. നമ്മൾ തന്നെയാണ് ഇത് വേണമെന്നും വേണ്ട എന്നും വെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിൽ തന്നെ ആ കോൺഫ്ലിക്റ്റും വരുന്നത്. ഈ ഇല്യൂഷൻ മനസ്സിലാക്കുന്നതോടുകൂടിയാണ് നമ്മൾ മെഡിറ്റേഷനിലേക്ക് കടന്നു വരുന്നത്. ഇത് പഠിപ്പിച്ചു തരാൻ പറ്റാത്തതാണ് പല മതങ്ങളുടെയും പരാജയം. അവരുടെ വിചാരം ചെകുത്താൻ എന്നത് പുറത്ത് നടക്കുന്ന ഒരു കാര്യമാണെന്നും ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അയാളുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ the devil and the angel is inside you. Modern സൈക്കോളജിയിൽ, ഫ്രോയിഡിയൻ സൈക്കോളജിയിൽ നിന്ന് യുങ്ങിയൻ സൈക്കോളജിയിലേക്ക് വരുമ്പോഴുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്നത് ഈ ഷാഡോ സെൽഫാണ്. ഈ നമ്മളറിയാത്ത നമ്മുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഈ ചെകുത്താനെ കണ്ടുപിടിക്കലാണ് യഥാർത്ഥ സ്പിരിച്വൽ പ്രാക്ടീസ്, അല്ലെങ്കിൽ യഥാർത്ഥ മൈൻഡ്ഫുൾ പ്രാക്ടീസ്, യഥാർത്ഥ പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. പിന്നെ ഒരു മെയിൻ കാര്യം, നമ്മൾ പുരാണങ്ങളിൽ ഒരുപാട് കഥകൾ വായിക്കില്ലേ, അപ്പൊ നമുക്ക് പലതും മനസ്സിലാവില്ലല്ലോ. പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് പുരാണങ്ങളിലെ പല കഥകൾ കേൾക്കുമ്പോൾ അർത്ഥശൂന്യമായി തോന്നാനുള്ള കാരണം ഈ പുരാണങ്ങളിലെ ഓരോ ക്യാരക്ടറിനുമുള്ള ഗുണങ്ങൾ എന്നത് നമ്മുടെ ഉള്ളിലെ ഓരോ തോട്ട് പാറ്റേൺസ് ആണ്. ഇങ്ങനെ ഇതിന്റെയൊക്കെ ഒരു സൈക്കോളജിക്കൽ വശം നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ വേദാസിലെയും മറ്റ് റിലീജിയസ് ടെക്സ്റ്റ് പുസ്തകത്തിലെയും കാര്യങ്ങളുടെ അർത്ഥം യഥാർത്ഥത്തിൽ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ബൈബിളിലും ബുദ്ധിസത്തിലും ഈ ഡെവിൾ എന്ന മീനിങ് ഉള്ള ആൾക്കാരുടെ മെയിൻ ക്യാരക്ടർ എന്നത് ടെംപ്റ്റേഷൻ ആണ്. സോ ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു എക്സ്പീരിയൻസ് ആണ് അണ്ടർസ്റ്റാൻഡിങ് this psychological split. അത് മനസ്സിലാക്കാനുള്ള ഏക വഴി എന്നത് മെഡിറ്റേഷൻ മാത്രമാണ്. So start meditating. I'll see you in another video.
Greatest trick the devil ever pulled was convincing the world he didn't exist.